പുണ്യസാനുവിൽ പൂത്തുലഞ്ഞതാം പുണ്യശ്ലോകനാം മാറിവാനിയോ തീർത്ഥയാത്രയിൽ പാത കാട്ടിയ ദൈവദാസനാ മാറിവാനിയോസ്. പാവനമാം കബറിൽ വാഴും പാവന ഋഷിസൂരി, ദൈവികമാം സുഹൃതം തേടിയിറങ്ങിയ സുരയോഗി, മലങ്കര സഭയിൻ മക്കളിവർക്കായി പ്രാർത്ഥിക്കണമേ. മലങ്കര സഭയിൻ മക്കളിവർക്കായി പ്രാർത്ഥിക്കണമേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂലൈ പതിനൊന്ന് നാം ധ്യാനിക്കുന്ന മാർ ഈവാനിയോസ് പിതാവിന്റെ സൂക്തം ഇപ്രകാരമാണ്: ഇക്കാലത്ത് ദൈവവിശ്വാസം കുറഞ്ഞ് അസൂയയും അതിക്രമവും വർദ്ധിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം വേദാധ്യാപക വൃത്തിയിൽ നിന്ന് പുരോഹിതരും ഇടവകകളും ഗുരുഭൂതന്മാരും പിന്തിരിഞ്ഞ് അവരുടെ കടമ നിവർത്തിക്കാതെ പോകുന്നതോ ഔദാസീനമായി പേരിനു മാത്രം അത് നിവർത്തിക്കുന്നതോ ആകുന്നു. പ്രിയ സഹോദരങ്ങളെ, മാർ ഈവാനിയോസ് പിതാവ് ഈ കാലഘട്ടത്തെ യഥാർത്ഥത്തിൽ നമ്മുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നത് ഇപ്രകാരമാണ്. നമുക്ക് ഈ കാലഘട്ടത്തിൽ അസൂയയും അതിക്രമവും ഒക്കെ വർദ്ധിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മളുടെ വേദ പരിശീലനങ്ങൾ, വിശ്വാസ പരിശീലനം യഥാർത്ഥത്തിൽ നടക്കാതെ പോകുന്നത് കൊണ്ടാണ് എന്നതാണ്. നമ്മുടെ വിശ്വാസ പരിശീലനത്തിന്റെ പ്രാധാന്യത്തെ പലപ്പോഴും മാതാപിതാക്കൾ വില കുറച്ച് കാണുന്നു എന്നത് ഈ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകതയായി നിലകൊള്ളുമ്പോൾ മാർ ഈവാനിയോസ് പിതാവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, യഥാർത്ഥത്തിലുള്ളൊരു വിശ്വാസ പരിശീലനം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നില്ല എങ്കിൽ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ അസൂയയും അതിക്രമങ്ങളും കടന്നു വരാനായിട്ട് തുടങ്ങും. മാർ ഈവാനിയോസ് പിതാവ് ഈ കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്നു, യഥാർത്ഥത്തിലുള്ള വിശ്വാസ പരിശീലനങ്ങൾ നടത്തപ്പെടേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ട അച്ഛന്മാരും സന്യസ്തരും അതുപോലെ തന്നെ വിശ്വാസ പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അധ്യാപകരും ഈ ഒരു കാര്യത്തെ കുറെ കൂടി കാര്യഗൗരവത്തോടുകൂടി എടുക്കുകയും വിശ്വാസ പരിശീലനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യാൻ മാർ ഈവാനിയോസ് പിതാവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ഈ വിശ്വാസ പരിശീലനം കൂടുതൽ ശക്തമാക്കാനുള്ള കൃപ പരിശുദ്ധാത്മാവിനോട് ചോദിച്ച് പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.